രേഖാചിത്രത്തിലെ A I മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ഒരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുന്ന കാര്യം പരിഗണിക്കണം. രേഖാചിത്രത്തിലെ A I മമ്മൂട്ടി ചിത്രം ഇറങ്ങിയ നാൾ മുതൽ തന്നെ ആരായിരിക്കും അത്, ബോഡി ഡബിളായി എത്തിയത് ആരായിരിക്കും, എ I മമ്മൂട്ടിക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് നൽകിയ നടൻ ആരായിരിക്കും, എല്ലാവരും ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അങ്ങനെ സംവിധായകൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രേഖാചിത്രം ഒ ടി ടിയിൽ റിലീസ് ചെയ്യപ്പെട്ട് ഏകദേശം മൂന്നാല് ദിവസങ്ങൾക്ക് അപ്പുറമാണ് ആ ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. രേഖാചിത്രത്തിൽ പഴയ മമ്മൂട്ടിയായി എത്തിയത് ട്വിങ്കിൾ സൂര്യ എന്ന താരമാണ്. താരത്തെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ. സൂപ്പർ ഹിറ്റ് ആസിഫ് അലി ചിത്രം രേഖാചിത്രത്തിൽ എൺപതുകളിലെ മമ്മൂട്ടിയെ അവതരിപ്പിച്ച താരത്തെ പരിചയപ്പെടുത്തി സംവിധായകൻ ജോഫിൻ ടി ചാക്കോ രംഗത്തെത്തി. മമ്മൂട്ടിയോട് രൂപസാദൃശ്യമുള്ള ട്വിങ്കിൾ സൂര്യ എന്ന താരമാണ് എൺപതുകളിലെ മമ്മൂട്ടിയെ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ട്വിങ്കിൾ സൂര്യയെ മമ്മൂട്ടിയുടെ ചലനങ്ങൾ പരിശീലിപ്പിച്ചെടുത്ത അരുൺ പെരുമ്പ എന്ന പരിശീലകനും എ ഐ ടീമുമാണ് ഈ രംഗങ്ങൾ സാധ്യമാക്കിയതെന്ന് ജോഫിൻ പറയുകയാണ്. ഏതായാലും വളരെ മികവുറ്റ രീതിയിൽ തന്നെയാണ് ആ ടീം ആ കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലാണ് എ ഐ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. വലിയ ബ്രഹ്മാണ്ഡ സിനിമകൾ ചെയ്യുന്ന ശങ്കറും അതുപോലുള്ള ആളുകളും പരാജയപ്പെട്ടെടുത്താണ് ഇത്തരത്തിലുള്ള ഒരു സിനിമയുമായി വന്ന് ആളുകളെ ഞെട്ടിച്ചിരിക്കുന്നത്. കേവലം ചുരുങ്ങിയ ചെലവ് കൊണ്ട് ആളുകളെ ഞെട്ടിക്കുന്ന രീതിയിൽ മലയാളികളുടെ ഭാഗത്തുനിന്ന് വന്ന ഈ ഒരു സംവിധാന സംരംഭത്തെയും അതിലെ എ I കഥാപാത്രത്തെയും ഒക്കെ എല്ലാവരും നാടൊട്ടുക്ക് എല്ലാവരും ശ്ലാഘിക്കുകയാണ്. രേഖാചിത്രം പുറത്തിറങ്ങിയ ദിവസം മുതൽ എൺപതുകളിലെ മമ്മൂക്കയെ ചിത്രത്തിൽ എങ്ങനെ ഉൾപ്പെടുത്തി എന്നതിനെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളും അഭിനന്ദന സന്ദേശങ്ങളും തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഇത് സാധ്യമാക്കിയ ആളുകൾക്ക് നന്ദി പറയാനും നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ ആ ഒരു താരത്തെക്കുറിച്ച് സംവിധായകൻ പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂക്കയുടെ സ്റ്റാൻഡിനായി അഭിനയിച്ച അദ്ദേഹത്തിന്റെ ശരീരഭാഷയും ചലനങ്ങളും പകർത്തിയ കലാകാരൻ ട്വിങ്കിൾ സൂര്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആർട്ടിസ്റ്റ് പരിശീലകൻ അരുൺ, എ ഐ വഴി ഡി ഏജിംഗ് സാധ്യമാക്കിയ ആൻഡ്രൂ, മൈൻഡ് സ്റ്റാൻഡ് ടീം, അവരിൽ ഓരോരുത്തർക്കും നന്ദി. ജോഫിൻ ടി ചാക്കോ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് വേണു കുന്നപ്പിള്ളി നിർമ്മിച്ച രേഖാചിത്രം ഈ വർഷത്തെ ആദ്യത്തെ മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിക്കഴിഞ്ഞു. ചിത്രത്തിന് ഇതുവരെ എഴുപത്തഞ്ച് കോടിക്ക് മുകളിലുള്ളൊരു കളക്ഷൻ വിത്ത് ബിസിനസ് ആണ് നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രം, മലയാളത്തിലെ അപൂർവമായിട്ടുള്ള ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ്ജക്ട് ജോണറിൽ വന്ന ഈ ചിത്രം മികച്ച വിജയമാണ് നേടിയെടുത്തത്. ഇതിന് കൂടാതെ ഇപ്പോൾ ഒ ടി ടിയിൽ വന്നപ്പോഴും ചിത്രത്തിന് വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. Kavya film company and mega media എന്നിവരുടെ ബാനറിലാണ് വേണു കുന്നപ്പിള്ളി ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.